കനത്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ച് ജലനിരപ്പ് ഉയർന്നതോടെ മുല്ലപ്പെരിയാർ അണക്കെട്ട് നാളെ തുറക്കും. ജലനിരപ്പ് നൂറ്റി മുപ്പത്തേഴര അടിയിലെത്തിയതോടെ നാളെ രാവിലെ പത്ത് മണി മുതൽ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി തുറന്ന് വെള്ളം പുറത്തേക്കൊഴുക്കുവാനാണ് തീരുമാനം. സെക്കൻഡിൽ പരമാവധി പതിനായിരം ക്യൂമെക്സ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുമെന്ന് തമിഴ്നാട് കേരളത്തെ അറിയിച്ചു. പെരിയാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും അതേസമയം പരിഭ്രാന്തിയുടെ ആവശ്യമില്ലെന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴയാണ് പെയ്തത്. ഇതേ തുടർന്ന് ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. വൃഷ്ടിപ്രദേശങ്ങളിൽ ഉച്ചയോടെ മഴ കുറഞ്ഞത് ആശ്വാസം നൽകുന്നുണ്ട്. ഇന്ന് ജില്ലയിൽ തീവ്ര മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കോമറിൻ മേഖലയ്ക്ക് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ മഴ ലഭിക്കുന്നത്. ഇന്ന് ഇടുക്കിക്ക് പുറമെ പത്തനംതിട്ടയിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്രമഴയാണ്. ജാഗ്രതയുടെ ഭാഗമായി ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. മറ്റൊന്ന്, ഒന്നര മാസത്തിനിടെ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറിലധികം പേർക്ക് കോവിഡ് വന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. മരിച്ച പത്ത് പേർക്ക് കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരിൽ ഭൂരിഭാഗം പേർക്കും മറ്റു ഗുരുതര അസുഖങ്ങൾ ഉണ്ടായിരുന്നു. പുതിയ കോവിഡ് ഉപവകഭേദം രാജ്യത്ത് ആദ്യം കണ്ടെത്തിയത് കേരളത്തിലാണെന്ന് സംസ്ഥാന ആരോഗ്യ സംവിധാനങ്ങളുടെ മികവ് കൊണ്ടാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലാദ്യം ഒമിക്രോൺ ജെ എൻ വൺ ഉപവകഭേദം കണ്ടെത്തിയതിന്റെ അർത്ഥം അത് ആദ്യമുണ്ടായത് കേരളത്തിലാണെന്നല്ല. ഒന്നര മാസത്തിനിടെ കേരളത്തിൽ മരിച്ച പത്ത് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ മരിച്ചവരിൽ ഭൂരിഭാഗം പേർക്കും മറ്റു ഗുരുതര രോഗങ്ങളുണ്ടായിരുന്നു. നവംബർ മുതൽ സംസ്ഥാനത്ത് കോവിഡ് കേസുകളിൽ നേരിയ വർധനയുണ്ടായിരുന്നു. സംസ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഐസൊലേഷൻ ബെഡുകൾ തയ്യാറാണെന്നും അനാവശ്യ ഭീതി പടർത്തരുതെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ജെ എൻ വൺ ഉപവകഭേദത്തിന് വ്യാപനശേഷി കൂടുതലാണെങ്കിലും തീവ്രത കൂടുതലല്ല. രാഷ്ട്രീയവൽക്കരിക്കുന്നത് നിർഭാഗ്യകരമാണ്. കേരളം കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ മുന്നിൽ നിൽക്കുന്നതിന്റെ കാരണം ഇവിടെ പരിശോധന നടത്തുന്നതാണ്. കേരളത്തിൽ ആദ്യം ഉപവകഭേദം കണ്ടെത്തിയത് ആരോഗ്യവകുപ്പിന്റെ നേട്ടമാണെന്നും ആരോഗ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അടുത്തത് പെൻഷൻ അറിയിപ്പുകളാണ്. K S R T C pension വിതരണത്തിന് എഴുപത്തിയൊന്ന് കോടി ധനവകുപ്പ് അനുവദിച്ചു. ഉത്തരവ് വന്നിരിക്കുന്നു. രണ്ടു മാസത്തെ കുടിശ്ശികയുള്ളതിൽ ഒരു മാസത്തെ തുകയാണ് അനുവദിച്ചത്. അതിനിടെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും മൂന്ന് ഗഡു ക്ഷാമബത്ത നൽകേണ്ടതില്ലെന്ന് വൈദ്യുതി ബോർഡ് തീരുമാനം വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ക്ഷാമബത്ത കുടിശ്ശിക നൽകണമെന്ന ആവശ്യമാണ് വൈദ്യുതി ബോർഡ് യോഗം തള്ളിയത്. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് ആവശ്യം അംഗീകരിക്കാനാകാത്തത് എന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. കെ എസ് ഇ ബിയുടെ നിലവിലെ സാമ്പത്തിക നില പരുങ്ങലിലാണ്. ക്ഷാമബത്ത കുടിശ്ശിക ആവശ്യപ്പെട്ട് ജീവനക്കാരുടെ സംഘടന നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ബോർഡ് തീരുമാനമെടുക്കാൻ കോടതി നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് ഈ തീരുമാനം. അടുത്തത് നവകേരള സദസ്സ് ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്നതിന്റെയും ക്രിസ്മസ് പ്രമാണിച്ചും ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഭാഗം വിതരണം ചെയ്യുവാനുള്ള ഒരുക്കത്തിലാണ് ധനവകുപ്പ്.
ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള നാല് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുകൂല നിലപാട് ഉണ്ടായതോടെ മാർച്ച് മാസം വരെ കടമെടുക്കാവുന്ന പരിധി അയ്യായിരം കോടിയായി സംസ്ഥാനത്തിന് വർദ്ധിച്ചു. ഇതേ തുടർന്ന് ഡിസംബർ പത്തൊൻപതിന് രണ്ടായിരം കോടി രൂപ കടമെടുക്കുവാൻ ധനവകുപ്പ് നടപടി ആരംഭിച്ചിട്ടുണ്ട്. പത്തൊൻപതിന് ഫണ്ട് ലഭിച്ചാൽ ഇരുപത് മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണമുണ്ടായേക്കും. ഇരുപതിന് പെൻഷൻ വിതരണം ആരംഭിച്ചാലും ഇരുപത്തിമൂന്ന് ശനിയാഴ്ചകളിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്കായിരിക്കും ഏകദേശം മുഴുവനും തുക എത്തിച്ചേരുക. വീടുകളിലേക്ക് എത്തുന്നവരിൽ ഒരു വിഭാഗം പേർക്ക് മാത്രമായിരിക്കും ക്രിസ്മസിന് മുമ്പായി ലഭിക്കുക. ബാക്കിയുള്ളവരിലേക്ക് വിതരണം പൂർത്തിയാകുവാൻ ഈ മാസം അവസാനം വരെ സമയമെടുത്തേക്കും. ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങിയാൽ ചാനലിലൂടെ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ്.